എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ മകൻ അനിൽ ആന്റണി ഡൽഹിയിൽ പ്രധാന ഇടനിലക്കാരനായി പ്രവർത്തിച്ചു എന്ന ആരോപണത്തിൽ കോൺഗ്രസും ബിജെപിയും നിലപാട് വ്യക്തമാക്കണമെന്ന് സിപിഎം നേതാവ് എ കെ ബാലൻ. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഡൽഹിയിലെ അറിയപ്പെടുന്ന ഒരു ദല്ലാളാണ് അനിൽ ആന്റണി എന്ന് ടി.ജി. നന്ദകുമാർ പ്രസ്താവിക്കുകയുണ്ടായി. ഞാനീ പറയുന്ന കാര്യം വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ ആവശ്യമായിട്ടുള്ള രേഖകളും ഞാൻ ഹാജരാക്കാമെന്ന് പറഞ്ഞു. സാധാരണ നിലയിൽ നന്ദകുമാർ അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഒരു വലിയ ഗൗരവത്തിൽ പൊതുസമൂഹം എടുത്തുകൊള്ളണമെന്നില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളോട് യോജിച്ചുകൊണ്ടാണ് പി.ജെ. കുര്യൻ കാര്യങ്ങൾ പിന്നീട് വ്യക്തമാക്കിയത്.
ദല്ലാൽ നന്ദകുമാർ ഉന്നയിച്ച ആരോപണം മുഖവിലയ്ക്കെടുക്കാവുന്നതല്ല.
അതോടുകൂടിയിട്ടാണ് കേരളത്തിന്റെ പൊതുസമൂഹം ഞെട്ടിപ്പോയത്.
പക്ഷേ അതിനെ പി.ജെ. കുര്യൻ പിന്താങ്ങിയ സാഹചര്യത്തിൽ ആരോപണം ഗൗരവമുള്ളതാണ്. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട ഏജൻസികളുടെ അന്വേഷണം അനിവാര്യമാണെന്നും എ കെ ബാലൻ ആവശ്യപ്പെട്ടു.